Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
ഒന്നര ടൺ ചന്ദനവുമായി തമിഴ്നാട് സേലത്ത് ആറംഗ സംഘം പിടിയിലായ സംഭവത്തിൽ പ്രതികളെ വനം ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ വാങ്ങി. Manjeri വനം കോടതിയാണ് തുടരന്വേഷണത്തിനായി EDAVANNA വനം റേഞ്ച് ഓഫീസർക്ക് പ്രതികളെ കസ്റ്റഡിയിൽ നൽകിയത്. Malappuram ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ചന്ദനം ശേഖരിച്ചതെന്ന പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തുടരന്വേഷണം നടത്തുന്നത്. Manjeri പട്ടർക്കുളം തോട്ടുപുറം വീട്ടിൽ മുഹമ്മദ് സുഹൈൽ, പൂക്കോട്ടൂർ പള്ളിപ്പടി ചോലയിൽ മുഹമ്മദ് ഫസൽ റഹ്മാൻ, പണ്ടാരപ്പെട്ടി ആലക്കാട് വീട്ടിൽ ഫജാസ്, പൂക്കോട്ടൂർ ഇല്ലിക്കാത്തൊടി വീട്ടിൽ ഉമർ, പട്ടർക്കുളം നറുകര അടങ്ങുംപുറം എ പി മിഷാൽ, വള്ളുവമ്പ്രം ഇല്ലിക്കാത്തൊടി മുഹമ്മദ് അബ്രാർ എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. നാല് ദിവസമാണ് കസ്റ്റഡി അനുവദിച്ചിട്ടുള്ളത്. EDAVANNA റേഞ്ചിലെ കൊടുമ്പുഴ വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് തെളിവെടുപ്പ് നടത്തുക. കഴിഞ്ഞ മൂന്നിനാണ് ഒന്നര ടൺ ചന്ദനത്തടികളുമായി പ്രതികൾ തമിഴ്നാട് സേലത്ത് വനംവകുപ്പിന്റെ പിടിയിലായത്. വിപണിയിൽ ഇതിന് ഒരു കോടിയോളം വില ലഭിക്കും. എൺപത്തിയാറ് ചെറിയ ബാഗുകളിലായി മിനി വാനിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകും വഴിയാണ് വനംവകുപ്പിന്റെ പരിശോധനയിൽ ഇവർ പിടിയിലായത്. മുഹമ്മദ് സുഹൈൽ, ഫസൽ റഹ്മാൻ എന്നിവരാണ് ആദ്യം പിടിയിലായത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് നാല് പ്രതികൾ കൂടി പിടിയിലായത്. Malappuram ത്തെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമാണ് ചന്ദനം ശേഖരിച്ചതെന്ന പ്രതികളുടെ മൊഴിയിലാണ് വനംവകുപ്പ് അന്വേഷണം നടത്തി തെളിവെടുപ്പ് നടത്തുക. ചെന്നൈയിലേക്കും പുതുച്ചേരിയിലേക്കും ചന്ദനം കടത്തിയിരുന്നതായും ഇവർ മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.